ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഹൽവയാണ്. ഒരു സിമ്പിളായിട്ടുള്ള ഹൽവയാണ്. നിങ്ങൾക്കും അത് ഉണ്ടാക്കാൻ ഈസി ആയിരിക്കും. അപ്പോൾ നമുക്കത് കണ്ടാലോ വീഡിയോ. ഇതിന് വേണ്ടത് ഒരു കപ്പ് ഗോതമ്പ് പൊടി, പിന്നെ അതിലേക്ക് നമുക്ക് കാൽ കപ്പ് മൈദ ചേർത്ത് മിക്സ് ചെയ്യുക. എൻ്റെ കൊച്ച് നല്ലപോലെ ഇളക്കണം. എൻ്റെ കൊച്ചുങ്ങൾക്ക് ഗോതമ്പ് ഹൽവ ഇഷ്ടപ്പെടണമുള്ള ഞാനിത് ഉണ്ടാക്കുന്നത്. ഇതിന് വേണ്ട ചേരുവകൾ നമുക്ക് നെയ്യെടുക്കാം, പിന്നീട് വന്നിട്ട് ശർക്കര ആവശ്യത്തിന്, നെയ്യ് ആവശ്യത്തിനാണ് കേട്ടോ. അതുപോലെ ഏലക്ക ഒരു 8 എണ്ണം എടുത്തു. പിന്നെ കശുവണ്ടി ഏലക്ക 8 എണ്ണം എടുത്ത ഏലക്ക അത് നമുക്ക് മിക്സിയിലിട്ട് നല്ലപോലെ പൊടിച്ച് അതിന് തൊണ്ടെല്ലാം കളഞ്ഞ് നമുക്കെടുക്കാം. തൊണ്ട് കളഞ്ഞിട്ടുള്ള ഏലക്കയുടെ പൊടിയാണിത്. അതുപോലെ അതിന് ശേഷം നമുക്ക് നോൺ സ്റ്റിക്ക് പാൻ എടുത്ത് നെയ്യ് ഒഴിക്കുക. നെയ്യ് ഒഴിച്ച് ചൂടായ ശേഷം കശുവണ്ടി ഇട്ട് നല്ല വറുത്ത് കോരി മാറ്റി വെക്കുക. വറുത്ത് കോരി മാറ്റി വെച്ചാൽ ബാക്കിയുള്ള നെയ്യിൽ എണ്ണ നമ്മൾ കലക്കി മാവ് ഒഴിച്ച് അതിലേക്ക് ശർക്കര കലക്കി ഒഴിക്കുക. എന്നിട്ട് നല്ലപോലെ നമുക്ക് ഇളക്കി കഴിയുമ്പോഴേക്കും ഏലക്കപ്പൊടി ഇട്ട് വീണ്ടും ഇളക്കി കുറുകുമ്പം കശുവണ്ടി ഇടുക. വീണ്ടും നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം ഒരു 30 മിനിറ്റ്സ്. നമുക്ക് ആവശ്യത്തിന് കറുത്ത കളർ കിട്ടണമെങ്കിൽ കൊക്കോ പൗഡർ ചേർത്ത് ഇളക്കാം. 30 മിനിറ്റ്സ് ഇളക്കി കഴിയുമ്പോൾ ഹലുവ റെഡിയായി. എൻ്റെ കൊച്ചുങ്ങൾക്ക് ഹലുവ ഞാൻ കൊടുക്കുകയാണ്. ബൈ.